ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും momus kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കരിക്കിലെ സ്പെഷ്യൽ മസാല വർമ്മയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ പറയുന്ന പോലെ മസാല ദോശയ്ക്ക് ഷവർമയിലുണ്ടായ ഒരു കൊളാബറേഷനാണ്. എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. നമ്മൾ ഈ നോമ്പ് തുറ സമയത്തൊക്കെ ഇതൊരെണ്ണം മതിയാവും വയറ് നിറയാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്നും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. നമ്മളെ ഷവർമയിലുള്ള ഫില്ലിങ് തന്നെയാണ്. മുന്നൂറ് ഗ്രാം എല്ലില്ലാത്ത ചിക്കൻ, ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് ഫ്രൈ ചെയ്തതിന് ശേഷം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇനിയൊരു സവോള നല്ലോണം കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. പിന്നെ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്, കനം കുറച്ച് അരിഞ്ഞെടുത്താലും മതി. പിന്നെ ഒരു പീസ് കാബേജ് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതോടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മയോനൈസ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, നമ്മൾ സെപ്പറേറ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ വെള്ളം പോലെ ആവാൻ ചാൻസ് ഉണ്ട്. ഈ സമയം ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പോ അല്ലെങ്കിൽ എരിവിന് കുരുമുളക് പൊടിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. കരിക്കിൽ മസാല ദോശയുടെ ബാറ്ററിലാണ് കേട്ടോ ഈ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. പക്ഷേ എനിക്കെന്തോ ദോശ ബാറ്ററിൽ ഈ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാൻ തോന്നിയില്ല. അപ്പോൾ ഞാൻ നമ്മളെ ചട്ടിപ്പത്തിരിയുടെ ബാറ്റർ ഉണ്ടല്ലോ, അതാണ് തയ്യാറാക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കപ്പ്, അതായത് ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയും പിന്നെ ഒരു മുട്ടയും പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും. ആ ഒരു എഗ്ഗിൻ്റെ ഫ്ലേവർ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനോടൊപ്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒന്നോ രണ്ടോ ടീസ്പൂണ് ഓയിലും, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇത് അടിച്ചെടുക്കുന്ന സമയത്തെങ്ങാനും വെള്ളം കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ലൂസുമല്ല എന്നാൽ നല്ല തിക്കുമല്ലാത്ത ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ബാറ്റർ വേണ്ടത്. ഇനി നമുക്ക് ദോശ ചുട്ടു തുടങ്ങാം. അതിനായിട്ട് ഒരു തവ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു തവി ബാറ്റർ ഒഴിച്ചിട്ടൊന്നിങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം.
അറിയാലോ, ചട്ടി നല്ല ചൂട് കൂടിയാലും അതുപോലെ തന്നെ തീരെ ചൂടില്ലെങ്കിലും നമ്മളിങ്ങനെ ചുറ്റിച്ചെടുക്കുന്ന സമയത്തൊക്കെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഒരു മീഡിയം ചൂടിൽ വേണം ഇങ്ങനെ ചുറ്റിച്ചെടുക്കാനായിട്ട്. ഇനി രണ്ട് മൂന്ന് സെക്കൻഡിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് രണ്ടോ മൂന്നോ ടീസ്പൂണ് മയോനൈസ് ചേർത്ത് കൊടുക്കാം. എഗ്ഗ് ചേർത്തിട്ടുള്ള മയോനൈസിൻ്റെയും എഗ്ലെസ് മയോനൈസിൻ്റെ ഒക്കെ റെസിപ്പി ഇതിന് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മയോനൈസൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ ടീസ്പൂണ് ടൊമാറ്റോ സോസ് കൂടിയും ചേർത്തിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചെറുതായി ഒന്നിങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്, റോൾ ചെയ്തെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒരു ചിക്കൻ്റെ ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കാം. ഫില്ലിങ്ങൊക്കെ അത്യാവശ്യം വെച്ച് കൊടുക്കണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതുപോലെ സൈഡിൽ നിന്നൊന്നിങ്ങനെ റോൾ ചെയ്ത് കൊടുക്കാം. മയോണൈസൊക്കെ സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ദോശ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിൻ്റെ എല്ലാ സൈഡും ഒന്നിങ്ങനെ മൊരിയിപ്പിച്ചതിന് ശേഷം ഇത് പാനിൽ നിന്നും മാറ്റാം. അങ്ങനെ നമ്മുടെ മസാല വർമ്മ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടിയും കാണിക്കാം. ഒരു തവി ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നിങ്ങനെ ചുറ്റിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് രണ്ടോ മൂന്നോ ടീസ്പൂണ് മയോണൈസും പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സൈഡൊന്നിങ്ങനെ മടക്കി വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചിക്കൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുത്താൽ മതി. അടിവശം ഇതേപോലെ ഒന്ന് ലോക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് മടക്കിയിട്ട് റോൾ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ മസാല വർമ്മ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു അളവിൽ അഞ്ചെണ്ണം വരെ തയ്യാറാക്കിയിട്ടുണ്ട്.
വളരെ ഈസിയാണ് തയ്യാറാക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.